പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു അങ്ങനെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ അവിടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുന്ന അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവേ അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ കർത്താവെ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ക്രൈസ് നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അളിച്ചത് കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചു കൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ അടിപ്പഴം പോലെ വൈദാഖലം പോലെ ദീപികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ മക്കൾ അങ്ങനെ അങ്ങ് ആർക്കു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് അവരുടെ വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും കർത്താവ് പ്രത്യേകിച്ച് പോയി യാത്രയ്ക്ക് ഇറങ്ങുന്നവരെ അവരുടെ വരത്ത് വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഖവാസവും സംരക്ഷവും ഉണ്ടാവട്ടെ എൻ്റെ ഈശോയെ ഇന്നത്തെ വഴികളിലൂടെ സഞ്ചരിക്ക അവർ സഞ്ചരിക്കുന്ന വഴികളിലൂടെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്ന ശരി മറ്റു വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിന് ശരി കർത്താവിൻ്റെ സാന്നിധ്യം നിന്നെ നയിക്കട്ടെ അപകടങ്ങളില്ലാതെ കർത്താവ് സമയത്തിന് മുമ്പേ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വം തീർത്തുകൊണ്ട് പ്രാർത്ഥനയ്ക്കണയാൻ ആവശ്യമായ കൃപ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഐ കമാൻഡ് യു ഇൻ ദി നെയ്മ് ജീസസ് ക്രൈസ്റ്റ് യു ബി ഹീൽഡ് പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല ആർക്കത് പ്രോബ്ലമായിട്ട് തോന്നത്തില്ല അപ്പം ചെറിയ ഡോർമെൻ്റ് പ്രോബ്ലക്കാരുണ്ടാവും പ്രോബ്ലം ഉണ്ട് പക്ഷെ പുറത്ത് കാണുന്നില്ല പ്രോബ്ലം ഉണ്ട് അപ്പം ഈശോക്ക് ചില ഒന്ന് രണ്ടുപേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി ാഗവല്യ അകത്തുണ്ട് ഒരു കാലത്തും പുറത്ത് രാത്രി പോലും ഇത് പുറത്തു വരത്തില്ല നാഗവല്യ അടു അകത്തുണ്ട് പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു ഇത് പുറത്ത് വരത്തില്ല അപ്പോൾ ഈശോ എന്തു ചെയ്ത് പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി ആരാണ് ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണോ പറഞ്ഞു നിങ്ങൾ നമ്മൾ ജെറുസലിലേക്ക് പോവുകയാണ് സമറിയ വഴിയാണ് പോണത് അതൊരു ജോ ജോളും ുംഹനാലും കൂടി പോയി സമറിയായിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും അപ്പോൾ വളരെ ശാന്തമായിട്ട് ഉള്ളിൽ ഇരിക്കുകയാണ് പുറത്ത് കാണുന്നില്ല അപ്പോസ്റ്റന്മാർ പിശാചി ബാരാണെന്ന് ഞാൻ പറയുകയല്ല എൻ്റെ പേര് എൻ്റെ എൻ്റെ അടുത്ത് കുതിരകാരൻ വരെയാണ് നിങ്ങളെ ഞാൻ പറയുന്നത് സുവിശേഷം തിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സോർവ് ചെയ്യാൽ ഉണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ് അതാണ് എൻ്റെ ഉദ്ദേശം അത് ഇൻക്ലൂഡിങ് മൈ സെൽഫ് ഞാൻ കണ്ണനുഭവിച്ച ദൈവത്തെ നിങ്ങളോട് പറഞ്ഞു തരുമ്പ നിങ്ങൾക്കത് അനുഭവം ഉണ്ടാകുന്ന കൊണ്ടാണ് നിങ്ങൾ കൃപാശുദ്ധി വരികയും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തില് പശു ഇവിടെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നത് ദാറ്റ്സ് ഓക്കേ ഇപ്പം ഇവിടെ എന്താ പ്രശ്നം ഇവ രണ്ടുപേരെ വിട്ടിച്ച് വിളിച്ച് യാക്കോബ് അങ്ങോട്ട് വിടുകയാണ് ഇസ്രയേൽ എന്താ സമ്പ്രയൊക്കെ വിടുകയാണ് അവിടെ ചെന്നിട്ട് അവരുടെ വിശേഷം എന്താണ് അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല ഒരു പ്രശ്നമുണ്ട് എന്താണ് എന്ന് പറഞ്ഞേ പറഞ്ഞേ അവൻ ജെറുസലേമിലേക്ക് ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല സ്വീകരിച്ചില്ല അപ്പൊ ദൈവത്തിന്റെ ദൈവരാജ്യത്തിലേക്ക് ദൗത്യം നിറവേറ്റാൻ വേണ്ടി പോകുന്നവരെ യേശുവിൻ്റെ അരൂപി ഇല്ലാത്ത ആൾക്കാർ സ്വീകരിക്കത്തില്ല പക്ഷേ സ്വീകരിക്ക അവർ സ്വീകരിച്ചിരിക്കാതെ അല്ല സുരക്ഷത്തിൻ്റെ പ്രശ്നമാകും കൂടെ നിൽക്കുന്ന അണ്ണന്മാർ സ്വീകരിക്കണില്ല അതല്ലേ അതാണ് പ്രശ്നം അതുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിന് ഈ അണ്ണന്മാർ രണ്ടുപേരും എടുത്തിട്ട് വിടുകയാണ് വിട്ടിരിക്കുക എന്താണ് എന്നിട്ട് കർത്താവ് അവ അവരുമായിട്ട് വരും ഭയങ്കര ബോൾത്തായാവും ഇവിടെ നാഗ വലിയ പുറത്ത് ചാടി അവിടെ ചൊല്ലുമ്പോൾ അവർ അതുപോലെ തന്നെ പെസര പിടിച്ച് സമരക്കാരുമായിട്ടും ഗുസ്തിയായി പെസര പിടിച്ച് തിരിച്ചു വരും തിരിച്ചു വരുമ്പോൾ അവരെന്താ പറയണം ഈ അപ്പോസ്റ്ററന്മാരെന്താ പറയണം വായിച്ചത് ഇത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ സ്വർഗത്തിൽ നിന്ന് സ്വർഗാഗ് പുറത്തുനേണ്ട അഗ്നി അഗ്നി ഇറങ്ങി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ നശിപ്പിക്കട്ടെ എന്താണ് ഇവർ എന്ന് ഞങ്ങൾ പറയട്ടെയോ ഈ അണ്ണന്മാർക്ക് പറയാനെങ്ങനെ അധികാരം കൊടുത്തതെങ്കിൽ സമറിയ അത് ദഹിപ്പിച്ചു കളഞ്ഞെന്ന് വരിക അതാ സംഭവം ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ വേറൊരു വ്യക്തി ജീവിക്കുകയാണ് ഈ വ്യക്തിയുടെ പേരെന്താണ് അല്ല എടെ പേര് വേറെയാണ് കർത്താവ് പറഞ്ഞിട്ടുണ്ടോ എടെ പേര് എന്താണ് ഈസ് അയാൾ ഒരു കള്ളനാണ് എന്താണ് എന്താ വെച്ചാല് പത്തേ പത്തേ എടുത്തെ നശിപ്പിക്കാനുമാണ് നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് അതാണ് കള്ളനെന്ന് പറഞ്ഞത് ഇപ്പൊ ഇവര് തീന്ത സമറിയാൻ നശിപ്പിക്കട്ടെ എന്നല്ലേ പറയണത് ഇപ്പം നശിപ്പിക്കണ അരൂപി ഏതാണ് കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് പൈസാചിക്ക അരൂപിയാണ് അതാ പത്തെ പത്തെ പറയണത് അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈശോ പറയണത് വാട്ട്സ് സ്പിരിറ്റ് ലീഡ്സ് യു അപ്പോൾ എൻ്റെ സംഭവം വെച്ച് കഴിഞ്ഞാൽ വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു അതാണ് പ്രശ്നം എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല അത് വെച്ചാൽ അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ഗൈഡ് ചെയ്ത് തരണം നിങ്ങൾ എത്ര അപ്പോസർമാരായാലും ശരി ദർമസ് ഗൈഡ് എന്നുള്ള ഒരു ഐഡിയ ആണ് ഈ ഷോ സുഷത്തിലൂടെ വെക്കുന്നത്